ഈ ചൂടിന് വിശപ്പും ദാഹവും ഒക്കെ മാറാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കുഞ്ഞു റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതൊരു ഡെസേർട്ടായിട്ടോ അല്ലെങ്കിൽ ഡ്രിങ്കായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് 1 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നും ഒരു 1/4 കപ്പ് പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് മിക്സ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ പാല് നല്ല പോലെ ചൂടായിട്ടുണ്ട്, തിളയ്ക്കാറായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കസ്റ്റേർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ കസ്റ്റേർഡ് പൗഡർ ഇതിൻ്റെ അടിയിൽ വന്ന് അടിഞ്ഞിട്ടുണ്ടാകും. ഇത് ചേർത്തതിന് ശേഷം നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കാം. തിളച്ച് വരുമ്പോഴേക്കും ഈ പാല് തിക്കായിട്ട് വരുന്നതായിട്ട് കാണാം. നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് ഒരുപാട് സമയം തിളപ്പിച്ച് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കസ്റ്റേർഡ് പൗഡർ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് സേമിയാണ്. നല്ല നേരിയ സേമിയാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഒരു മിനിറ്റൊന്ന് ഈ ചൂടിൽ കിടക്കുമ്പോഴേക്കും ഇത് വെന്ത് കിട്ടും. അത്രയ്ക്കും നേരിയ സേമിയാണ്. തിക്കായ സേമിയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ വേവിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ചേർത്തതിന് ശേഷം ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് കട്ടയായി പോവരുത്. ഇനി നമുക്ക് ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർക്കാം. ഒരു 3/4 കപ്പോളം ചേർക്കുന്നുണ്ട്. സേമിയയും ഏകദേശം ഇതേ അളവിൽ തന്നെയാണ് ചേർത്തിരിക്കുന്നത്. ഇത് രണ്ടും ചേർത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ക്യാരറ്റ് ആയാലും സേമിയ ആയാലും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർക്കാം. മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ആദ്യം 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് മധുരം നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരം കുറവായതുകൊണ്ട് ഒരു 1/4 കപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാണ്. പെട്ടെന്ന് തണുത്ത് കിട്ടണം എന്നുള്ളവർക്ക് ഒരു 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഞാനിത് അടച്ചു വെച്ചതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഒരു മണിക്കൂറൊക്കെ ഒന്ന് തണുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ചധികം സമയം വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ തണുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കുതിർത്ത് വെച്ച ചിയാ സീഡ്സാണ്. 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതായിരുന്നു, അതിതിലേക്ക് ചേർക്കുകയാണ്. പിന്നെ നിങ്ങൾക്കിഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അധികം പുളിയില്ലാത്ത ഫ്രൂട്ട്സൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നത് കറുത്ത മുന്തിരി, പച്ച മുന്തിരി, പിന്നെ പപ്പായ, അനാറ് ഇതൊക്കെയാണ്. 2 ടേബിൾ സ്പൂൺ വീതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല കട്ടിയായി പോയിട്ടുണ്ട് കേട്ടോ, പുഡിംഗ് പോലെ ആയിട്ടുണ്ട്. ഇതൊന്ന് ലൂസാക്കി എടുക്കാനായിട്ട് ഞാനിതിലേക്ക് തിളപ്പിച്ച് തണുപ്പിച്ചെടുത്ത പാലാണ് ചേർക്കുന്നത്. മധുരക്കുറവാണെങ്കിൽ പാലിൽ കുറച്ച് പഞ്ചസാര ചേർത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൺസിസ്റ്റൻസിയിൽ ഇത് ആക്കിയെടുക്കാം. ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത്. കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ പാല് ചേർത്താൽ മതി. ഞാനിതൊരു ഡെസേർട്ടായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. കുറച്ച് കട്ട് ചെയ്ത ഫ്രൂട്ട്സ് ഞാനിതിന് മുകളിലേക്കിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ summer special iftar special recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.